എനിക്കോ നിങ്ങൾക്കോ ഈ 4 സ്വഭാവമുണ്ടെങ്കിൽ, ഈ 4 സ്വഭാവം ഉണ്ടെങ്കിൽ നാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ആ ഒന്നും മാറ്റാതെ, അത് നമ്മൾ നിർത്താതെ, ഈ 4 സ്വഭാവം ഇല്ലാതെ വേണം നമ്മൾ റമളാനിനെ സ്വീകരിക്കാൻ. ഈ 4 സ്വഭാവത്തിൽ ഏതെങ്കിലും ഒന്ന് എനിക്കോ നിങ്ങൾക്കോ ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോ, ഈ റമളാൻ വരുന്നതിന് മുമ്പേ ഞാൻ പറയട്ടെ, റമളാൻ നമുക്ക് എതിര് പറയും, റമളാൻ നമ്മളോട് ദേഷ്യപ്പെടും ഈ 4 സ്വഭാവം ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ഇല്ലാതെയാക്കണം, അത് ഒഴിവാക്കണം. ഏതൊക്കെയാണ് ആ 4 സ്വഭാവം? ഇൻഷാ അല്ലാഹ് നമുക്ക് കേൾക്കാം. ആ കൂട്ടത്തിൽ റമളാനെ നമ്മൾ എങ്ങനെ വരവേൽക്കണം, റമളാൻ വരുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലൊന്ന് ചിന്തിക്കണം, റമളാൻ വന്നു കഴിഞ്ഞാൽ റമളാനിൽ പറയേണ്ട സ്പെഷ്യലായിട്ടുള്ള ചില വാചകങ്ങളുണ്ട്, ചില ദുആകളുണ്ട്. എല്ലാം റമളാനെ നമ്മൾ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്, റമളാനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അവസാനം വരെ കാണാനും മറ്റുള്ളവർക്ക് എത്തിക്കാനും വിട്ടുപോവണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹ ആദരവുകൾ കൊണ്ട് അനുഗ്രഹീതരായ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായി കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, പ്രിയപ്പെട്ട ഉപ്പമാരുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും പടച്ചവൻ എല്ലാവിധത്തിലുള്ള ആഫിയത്തും ആരോഗ്യവും ഖൈറിലായി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനനുസരിച്ചുകൊണ്ട് ദീർഘായുസായി ജീവിക്കാനും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരണപ്പെടാനും റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ പുണ്യമായ നമ്മളൊക്കെ കാത്തിരിക്കുന്ന പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് പണ്ട് മുതലേ നമ്മൾ കേട്ടുവരുന്ന വിശുദ്ധമായ റമളാൻ, ആ മാസം നമ്മളിലേക്ക് ഇതാ വരികയാണ്. നമ്മുടെ തൊട്ട് അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ഷണപ്രകാരം വീട്ടിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുകയാണ്. 2 മാസത്തോളമായി നമ്മളൊക്കെ ദുആരക്കുന്നു, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്നൊക്കെ നമ്മൾ ദുആ ചെയ്തിട്ട് റമളാൻ വരികയാണ്. അൽഹംദുലില്ലാഹ്, വിശുദ്ധമായ നമ്മുടെ അതിഥിയായി വരുന്ന റമളാൻ മാസത്തെ നല്ലതുപോലെ സ്വീകരിക്കുവാനും ആ റമളാൻ മാസത്തെ നല്ലതുപോലെ ഉപയോഗപ്പെടുത്താനും തിരിച്ച് റമളാൻ 30 ദിവസവും കടന്ന് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ചെന്നിട്ട് പടച്ചോനെ, ഇന്നാലിന്ന മനുഷ്യൻ, ഇന്നാലിന്ന പെണ്ണ്, ഇന്നാലിന്ന പുരുഷൻ, അവൻ എന്നെ നല്ലതുപോലെ സ്വീകരിച്ചു, അവൻ എന്നെ നല്ലതുപോലെ പ്രയോജനപ്പെടുത്തി, അവന് നീ സ്വർഗം കൊടുക്കണേ എന്ന് ഈ റമളാൻ മാസം അനുകൂലമായി സാക്ഷി പറയുന്ന ഒരുപാട് ആളുകളുണ്ട്, ഭാഗ്യവാന്മാരുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ റമളാൻ വരികയാണെന്ന് നമ്മൾ പറഞ്ഞു. വരുന്ന ചൊവ്വാഴ്ച വിശുദ്ധമായ ശഅബാൻ 29 അന്നത്തെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ അൽഹംദുലില്ലാ ബുധനാഴ്ച നമ്മൾ റമളാൻ 1-ന്റെ പകലിൽ ആയിരിക്കും.
ഇനി അഥവാ ചൊവ്വാഴ്ച മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടില്ലെങ്കിൽ ബുധനാഴ്ച നമ്മൾ വിശുദ്ധമായ ഈ ശഅബാൻ മാസം 30 പൂർത്തിയാക്കി വ്യാഴാഴ്ച പകൽ വിശുദ്ധമായ റമളാൻ ഒന്നായിരിക്കും. അപ്പോൾ ഒന്നുകിൽ ബുധനാഴ്ച നോമ്പ് തുടങ്ങും, അല്ലെങ്കിൽ വ്യാഴാഴ്ച നോമ്പ് തുടങ്ങും. അപ്പോൾ നമുക്ക് അത് പറയാൻ പറ്റുന്നത് ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ചൊവ്വാഴ്ച മഗ്‌രിബോട് കൂടിയാണ്. അല്ലാഹുവേ പടച്ച റബ്ബേ, ഈ ക്ലാസ് കേൾക്കുന്ന ഓരോ ഉമ്മമാർക്കും ഉപ്പമാർക്കും പടച്ചവനെ അള്ളാഹുവെ ആഫിയത്തും ആരോഗ്യമൊക്കെ നീ കൊടുക്കണേ അല്ലാ. റമളാൻ മാസത്തെ പ്രയോജനപ്പെടുത്താനുള്ള മഹാസൗഭാഗ്യം തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, പലരുമൊക്കെ ചോദിച്ചു, ഉസ്താദെ ഈ റമളാൻ റമളാൻ എന്ന് പറയും, ഈ റമളാൻ മാസം പലരുമൊക്കെ പല രൂപത്തിൽ പറയും. റമളാൻ എന്ന് പറയും, റംസാൻ എന്ന് പറയും, റമദാൻ എന്ന് പറയും. അങ്ങനെ റമളാൻ എന്നാണ്. റമളാൻ അല്ലെ, റ റാ മീമ് ളാദ് അലിഫ് നൂൻ, റമളാൻ എന്നാണ്. ഈ റമളാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? റമളാൻ എന്ന വാക്കിന്റെ അർത്ഥം മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ഇന്നമാ സുമ്മിയ റമളാൻ, ഈ റമളാൻ മാസത്തിന് റമളാൻ എന്ന പേര് വരാനുള്ള കാരണം എന്താണ്? റമളാനിന് റമളാൻ എന്ന പേര് വരാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, ലി അന്നഹു യഹ്രിഖു ദുനൂബ്, ഈ റമളാൻ എന്ന് പറഞ്ഞാൽ അത് മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങളെ കഴുകിക്കളയും, അല്ലെങ്കിൽ മനുഷ്യർ ചെയ്യുന്ന തെറ്റുകളെ മായ്ച്ചു കളയും, അല്ലെങ്കിൽ മനുഷ്യന്മാർ ചെയ്യുന്ന തിന്മകളെ തുടച്ചു കളയും, അല്ലെങ്കിൽ മനുഷ്യ സമൂഹം ചെയ്യുന്ന ദോഷങ്ങളെ വൃത്തിയാക്കും എന്നൊന്നുമല്ല നബി പറഞ്ഞത്. മറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മനുഷ്യർ, ഞാനും നിങ്ങളും അടങ്ങുന്ന മനുഷ്യൻ, നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതും രഹസ്യവും പരസ്യവും ഒറ്റക്കും കൂട്ടായൊക്കെ ചെയ്തു പോകുന്ന തെറ്റുകുറ്റങ്ങൾ, പാപങ്ങൾ, ദോഷങ്ങൾ, ഇതെല്ലാം അള്ളാഹു തആല കരിച്ചു കളയുന്ന മാസമാണ് റമളാൻ. റമളാൻ എന്ന് പറഞ്ഞാൽ കരിച്ചു കളയുക എന്നാണ് അർത്ഥം. റമളാൻ കരിച്ചു കളയുക, തെറ്റുകളൊക്കെ കരിച്ചു കളയുന്ന മാസം. അതുകൊണ്ടാണ് ഈ മാസത്തിന് റമളാൻ എന്ന് പേര് വരാനുള്ള കാരണമെന്നാണ്. അൽഹംദുലില്ലാഹ്, മനുഷ്യനായ ഞാൻ നിങ്ങളൊക്കെ ഇന്നും എത്രയോ തെറ്റുകൾ ചെയ്തു. ഇന്നലെയും എത്രയോ തെറ്റുകൾ നമ്മൾ കണ്ടു, നമ്മൾ കേട്ടു, പറഞ്ഞു, ചെയ്തു, നടന്നു, ചിന്തിച്ചു, അല്ലേ? ഒരു ദിവസം 24 മണിക്കൂർ എടുത്താൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തിരിക്കും, ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ, വെള്ളം കുടിച്ചതിനേക്കാൾ, നമ്മൾ ശ്വാസമെടുത്ത് ശ്വാസം വിടുന്നതിനേക്കാളൊക്കെ കൂടുതലായി ചെയ്തിട്ടുണ്ടാവുക തെറ്റുകളായിരിക്കും. മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുക, കുറവ് പറയുക, അല്ലെ, ഹറാമ് കാണുക, ഹറാമ് ചെയ്യുക, ഇതൊക്കെ ആയിരിക്കും. ഇതെല്ലാം നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യാനും അതൊക്കെ ചെയ്തു പോയതൊക്കെ അള്ളാഹിനോട് ഏറ്റുപറഞ്ഞൊന്ന് തൗബ ചെയ്യാനും പറ്റുന്ന ഒരു മാസമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളിലേക്ക് വരാനിരിക്കുന്ന വിശുദ്ധമായ റമളാൻ. അല്ലാ പടച്ച റബ്ബേ, ആഫിയത്തോടെ ആരോഗ്യത്തോടെ റമളാനിനെ സ്വീകരിക്കാനും ആ റമളാനിനെ പ്രയോജനപ്പെടുത്താനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, റമളാൻ ഒരു വിരുന്നുകാരനാണ്. നമ്മൾ ആ വിരുന്നുകാരനായ റമളാനിനെ പരിഗണിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ്, റമളാൻ നമ്മളെ പരിഗണിക്കില്ലെന്നാണ്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം ഇൻഷാ അല്ലാ.
പലർക്കും അറിയാമായിരിക്കും, എന്നാലൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ. ഈ വരുന്ന ഏപ്രിൽ മാസം, ഇത് ഫെബ്രുവരി, ഇനി മാർച്ച്, ഏപ്രിൽ, ഏപ്രിൽ 26 ഇൻഷാ അള്ളാ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീടിൻ്റെ പെരതാമസമാണ്. വീട് കയറി കൂടാൻ വിചാരിച്ചിരിക്കുന്നു ഏപ്രിൽ 26 ഞായറാഴ്ച. അപ്പൊ നിങ്ങളെല്ലാവരെയും ഇപ്പോഴേ ഞാൻ ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്. ആര് വരും ആര് വരൂല എന്നൊക്കെ എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്, നിങ്ങളൊക്കെ ക്ഷണിക്കുകയാണ്. നിങ്ങളൊക്കെ വന്നാൽ വലിയ സന്തോഷം. അൽഹംദുലില്ലാ, ഉള്ള സ്ഥലത്ത് നമുക്കിരുന്ന് എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് സന്തോഷത്തോടു കൂടി പിരിയാം. വന്നാൽ വലിയ സന്തോഷം, എല്ലാവരും ക്ഷണിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഏപ്രിൽ 26-ന് എൻ്റെ വീട് താമസം. അപ്പം ഞാൻ നിങ്ങളെയൊക്കെ ക്ഷണിച്ചു. അപ്പം നിങ്ങളൊക്കെ കാസർഗോഡുള്ള ആളുകളുണ്ട്, കണ്ണൂരുള്ള ആളുകളുണ്ട്, കോഴിക്കോട്, അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലത്തുള്ള ആളുകളൊക്കെ. നമുക്കറിയണ്ടേ, നമുക്ക് അർഷദ് ഉസ്താദിൻ്റെ പെരതാമസത്തിന് പോകണം, ഉസ്താദ് പ്രത്യേകം ക്ഷണിച്ചതാണ് എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ വരുകയാണ്. നിങ്ങൾ ട്രെയിനിന് വരുന്നവരുണ്ടാകും, ബസ്സിന് വരുന്നവരുണ്ടാകും, അല്ലെങ്കിൽ കാറിന് വരുന്നവരുണ്ടാകും. നിങ്ങളൊക്കെ ഒരു എന്താ പറയുക 6-7 മണിക്കൂർ കാറിൽ സഞ്ചരിച്ച് അല്ലെങ്കിൽ ബസ്സിൽ സഞ്ചരിച്ചിട്ട് നിങ്ങൾ എവിടെ വരുന്നു? ആലപ്പുഴ ജില്ലയിലെ വടുതല എന്ന് പറയുന്ന സ്ഥലത്ത്, ആലപ്പുഴ ജില്ലയിലാണ് എൻ്റെ വീട്, ആലപ്പുഴ ജില്ലയിലെ വടുതല എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ വരികയാണ്. നിങ്ങളങ്ങനെ ഒരുപാട് ബ്ലോക്കിലൊക്കെ പെട്ട് ഭയങ്കര ക്ഷീണിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ടൊക്കെ വരികയാണ്. അങ്ങനെ വന്ന് എൻ്റെ വീടിൻ്റെ അവിടെ എത്തി. അപ്പോൾ എന്നെ വിളിച്ചു ചോദിക്കും, ഉസ്താദെ നമ്മൾ മറ്റേ ഒരു ബസ്സിനാണ്, ഞങ്ങളൊരു 19 പേരുണ്ട്, ഞങ്ങൾ ബസ്സിനാണ് വന്നത്, എവിടെ ബസ് പാർക്ക് ചെയ്യും? ഞാൻ പറയും, നിങ്ങൾ അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യും, പാർക്കിങ്ങിനുള്ള സൗകര്യമൊന്നും ഞാൻ ഒരുക്കിയിട്ടില്ല, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല, നിങ്ങൾ അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യും. ഞാൻ അങ്ങനെ ഒരു മറുപടി നിങ്ങളോട് പറഞ്ഞാൽ, എന്താ ഉസ്താദ് ഇങ്ങനെ പറയുന്നത്, നമ്മളിപ്പോൾ പ്രയാസപ്പെട്ട് വന്നിട്ട് ഒരു പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പോലും ഉസ്താദ് ചെയ്തിട്ടില്ലേ? ആ പോട്ടെ, ചിലപ്പോൾ ഉസ്താദ് ചിന്തിച്ച് കാണൂല എന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യും? ആ റോഡിൻ്റെ വക്കിൽ, റോഡിൻ്റെ അരികിൽ നിങ്ങളുടെ ബസ് ഇടും. നിങ്ങൾ എന്നിട്ട് നടന്ന് എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു നോക്കുമ്പോൾ വീടൊക്കെ ഉണ്ട്, വീടൊക്കെ നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വരുമ്പോൾ നിങ്ങളൊന്ന് സ്വീകരിക്കാനോ, വരുന്നവരില്ല, വരുമ്പോൾ ഒന്ന് അസ്സലാമു അലൈക്കും ബാ, എന്തൊക്കെയുണ്ട് ബാ, വിഷമിച്ചല്ലേ, അങ്ങനെ ഒരു നല്ല വാക്ക് പറഞ്ഞൊന്ന് സ്വീകരിക്കാൻ അവിടെ ഒരൊറ്റ മനുഷ്യനില്ല. നിങ്ങൾ ഇതെന്താണ് ഉസ്താദ് നമ്മൾ വിളിച്ചിട്ട് കളിയാക്കുവാണോ, ഇവിടെ ആരും കാണുന്നില്ലല്ലോ. അത് പോട്ടെ, അവിടെ ഇരിക്കാൻ, നിങ്ങൾ വരുമ്പോൾ ഒന്ന് ഇരിക്കാൻ ഒരു കസേര പോലും അവിടെ ഇല്ല. കസേര പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾക്ക് കുടിക്കാൻ ഞാൻ തന്നില്ല. ഭയങ്കര പ്രയാസപ്പെട്ട് രാവിലെ സുബഹി കഴിഞ്ഞ് ഇറങ്ങി ഒരു 5-6 മണിക്കൂർ സഞ്ചരിച്ച് ഒരു 12:30 അല്ലെങ്കിൽ 1 മണി 2 മണിയാകുമ്പോൾ എത്തി. നല്ല വിശപ്പിന്റെ ടൈമാണ്, നല്ല ബിരിയാണിയൊക്കെ കിട്ടും എന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ വന്നിട്ട് ഞാൻ ബിരിയാണി ഒന്നും നിങ്ങൾക്ക് തന്നില്ല, കഴിക്കാൻ ഒരു ഭക്ഷണം തന്നില്ല. പോട്ടെ, ഞാൻ നിങ്ങളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഞാൻ നിങ്ങളെ അത്രയും സമയം ആ വഴിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ പ്രയാസപ്പെട്ട എൻ്റെ വീടിൻ്റെ അടുത്തെത്തി, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. ഉസ്താദെ ഞങ്ങളെത്തി, ആ ഇനിയിപ്പോൾ ഞാനെന്ത് ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് സങ്കടമാണോ അതോ സന്തോഷമാണോ ദേഷ്യമാണോ വരിക? നിങ്ങൾക്ക് സങ്കടം വരും. നിങ്ങൾ അപ്പം തന്നെ പാടാ പോവാം, ഇയാൾക്ക് എന്താ ഉസ്താദ് എന്താണ്, എന്തെങ്കിലും സംഭവിച്ചോ, ഭ്രാന്താണോ എന്നൊക്കെ ചിലപ്പോൾ ചോദിച്ചേക്കാം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഞാൻ ഇതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിങ്ങളൊക്കെ വന്നാൽ ഇൻഷാ അള്ളാഹ് നല്ല രൂപത്തിൽ നിങ്ങളെ സ്വീകരിക്കാനും പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് നല്ല ഭക്ഷണം തരാനൊക്കെ പടച്ചോൻ തൗഫീക്ക് തരട്ടെ. ആരൊക്കെ വരില്ല എന്ന് എനിക്കറിയില്ല. ഞാൻ എന്നാലും എൻ്റെ ആ ഒരു നമ്മൾ ഇത്രയും നാളും കണ്ട് പരിചയപ്പെട്ടു അല്ലേ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് എനിക്ക് പഠിക്കാൻ പറ്റി, ഞാൻ നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, എന്നിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല ഈ ബന്ധം നാളെ നമുക്ക് സ്വർഗത്തിൽ നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയാണ് റമളാൻ. റമളാൻ നമ്മൾ 2 മാസം മുതൽ ഇങ്ങനെ വിളിക്കുകയാണ് റമളാനിനെ, അള്ളാഹുമ്മ ബല്ലിഗ്നാ റമളാൻ, റമളാനിലേക്ക് എത്തിക്കണേ, റമളാനിലേക്ക് എത്തിക്കണേ. അപ്പോൾ നമ്മൾ ഈ ദുആ കേൾക്കുമ്പോൾ റമളാൻ മാസം ഭയങ്കരമായ സന്തോഷത്തിൽ വരുന്നു. കാരണം 2 മാസം തുടർച്ചയായിട്ട് രാത്രിയിലും പകലിലും ഏതൊക്കെ ദുആയിലുണ്ട് അവിടെയൊക്കെ നമ്മൾ ദുആ രക്കുന്നു, അള്ളാഹു റമളാനിലേക്ക് എത്തിക്കണേ, റമളാനിലേക്ക് എത്തിക്കണേ. അങ്ങനെ റമളാൻ ഇങ്ങനെ വന്ന് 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 നമ്മുടെ വീട്ടിലെത്തി. പക്ഷെ നമ്മളാണെങ്കിലോ റമളാനിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയിട്ടില്ല. റമളാനിനെ വന്നിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല. എങ്കിൽ റമളാൻ നമ്മളോട് സന്തോഷത്തോടു കൂടിയാണോ പെരുമാറുക അതോ ദേഷ്യത്തോടു കൂടിയാണോ പെരുമാറുക? ഞാൻ നേരത്തെ പറഞ്ഞ ആ ഉദാഹരണം എടുത്താൽ മതി. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ നമ്മളൊക്കെ ദുആ ചെയ്ത് ആഗ്രഹിച്ച് നമ്മൾ സ്വീകരിക്കുന്ന ഈ റമളാൻ മാസത്തെ നമ്മൾ ഈ 30 ദിവസവും എന്താവണം? നല്ല രൂപത്തിൽ ആ റമളാനിനെ സന്തോഷിപ്പിക്കണം. എങ്ങനെ സന്തോഷിപ്പിക്കണം? നല്ല രൂപത്തിൽ നോമ്പ് പിടിച്ച് നിസ്കാരങ്ങളൊക്കെ കൃത്യമാക്കി, നമ്മുടെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച്, അതുപോലെ നല്ല ദിക്റും ദുആ തസ്ബീഹൊക്കെ അധികരിപ്പിച്ച്, സുന്നത്തായ കർമ്മങ്ങളൊക്കെ അധികരിപ്പിച്ച്, റമളാനിൽ ഹറാമായ കാര്യങ്ങളൊക്കെ മാറ്റി നിന്ന് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്താൽ റമളാൻ നമുക്ക് അനുകൂലമാകും എന്ന് മാത്രമല്ല, റമളാൻ അള്ളാന്റെ അടുക്കൽ ചെന്ന് നമുക്ക് വേണ്ടി സാക്ഷി പറയും. ഇപ്പൊ നിങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ വന്നു, നിങ്ങൾക്ക് നല്ല ചിക്കൻ ബിരിയാണി തന്നു, നിങ്ങൾക്ക് നല്ല ഐസ്ക്രീം തന്നു, നിങ്ങൾ എൻ്റെ വീടൊക്കെ കയറി കണ്ടു, സന്തോഷമായി, ഞാൻ നിങ്ങൾക്ക് കൈയൊക്കെ തന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ വന്ന ബസ്സിൽ തിരിച്ച് നിങ്ങളുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ എന്തു പറയും? നിങ്ങളുടെ നാട്ടിൽ ചെന്നിട്ട് നിങ്ങൾ പറയും, ആ അർഷദ് ഉസ്താദിന്റെ വീടിൻ്റെ പെരതാമസത്തിന് പോയി, ഓ നല്ല പെരുമാറ്റമാണ് മൂപ്പര്, നല്ല ബിരിയാണി ആയിരുന്നു, നല്ല ഐസ്ക്രീം ആയിരുന്നു, നല്ല പ്രദേശമാണ് എന്നൊക്കെ നിങ്ങൾ പറയൂല. എന്നെ പറ്റി നല്ലത് പറയും. കാരണം എന്താ? ഞാൻ നിങ്ങളെ നല്ല രൂപത്തിൽ ട്രീറ്റ് ചെയ്തു, നല്ല രൂപത്തിൽ നിങ്ങളെ സ്വീകരിച്ചു. ഇതുപോലെ നമ്മൾ ഈ റമളാൻ മാസത്തെ നല്ലതുപോലെ സ്വീകരിച്ചാൽ എന്ത് കിട്ടും? ഈ റമളാൻ അള്ളാന്റെ അടുക്കൽ ചെല്ലുമ്പോൾ നമുക്ക് അനുകൂലമായ സാക്ഷി പറയും. അള്ളാഹു താല അങ്ങനെ റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് വിഷയത്തിന്റെ മർമ്മത്തിലേക്ക് വരാം. നാല് സ്വഭാവം നമ്മൾ ഇത്രയും കാലം പോട്ടെ, ഇത്രയും കാലം ചെയ്തതൊക്കെ പോട്ടെ, എല്ലാം അള്ളാഹു താല പുറത്തു തരട്ടെ. ഇന്നിപ്പോ ശനി, ഇനി ഞായർ തിങ്കൾ 2 ദിവസമുണ്ട്, ചൊവ്വ കൂട്ടി 3 ദിവസമുണ്ട് വിചാരിക്കാം. 3 ദിവസമാണ് നമുക്കിനി മുന്നിലുള്ളത്, മൂന്നേ മൂന്ന് ദിവസം. ഇൻഷാ അള്ളാഹ് ഞാൻ പറയട്ടെ, ഞാൻ ഇനി പറയുന്ന 4 സ്വഭാവത്തിൽ ഏതെങ്കിലും ഒന്ന് എനിക്കോ നിങ്ങൾക്കോ ഉണ്ട് എങ്കിൽ ഇന്ന് തന്നെ ചൊവ്വാഴ്ചയാവാൻ നിൽക്കണ്ട, ഇന്ന് തന്നെ അത് മാറ്റിയിട്ട് വേണം റമളാനിനെ സ്വീകരിക്കാൻ. ഇല്ലെങ്കിൽ ഈ റമളാൻ അള്ളാന്റെ അടുക്കൽ ചെന്ന് നമ്മളെപ്പറ്റി കുറ്റം പറയും, നമുക്ക് എതിരെ സാക്ഷി പറയും. അതുകൊണ്ട് അതുണ്ടാവാൻ പാടില്ല ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തെ കാര്യം, ലോകം മുഴുവനും റമളാനിനെ സ്വീകരിക്കാൻ തയ്യാറായി. എല്ലാ വീടുകളൊക്കെ പല വീടുകളും അടിച്ച് വൃത്തിയാക്കി, പല വീടുകളും പെയിന്റ് അടിച്ചു, പള്ളികളൊക്കെ എന്താണ് ഒന്ന് പെയിന്റ് അടിച്ച് സുന്ദരമാക്കി വെച്ചിരിക്കുകയാണ്. എന്തിനാ? റമളാനിനെ സ്വീകരിക്കാൻ. എന്നിട്ടും ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഇപ്പോഴും വിശ്വാസിയുടെ മനസ്സിൽ, എന്റെയും നിങ്ങളുടെയൊക്കെ മനസ്സിൽ മറ്റുള്ളവരെ പറ്റി പക, മറ്റുള്ളവരോട് ദേഷ്യം, മറ്റുള്ളവരോട് അസൂയ, ഈ 3 സ്വഭാവം, കുശുമ്പ് ഉൾപ്പെടെ ഈ 4 സ്വഭാവം ആരുടെങ്കിലൊക്കെ മനസ്സിൽ ഉണ്ട് എങ്കിൽ അത് മാറ്റാതെ റമളാനിനെ സ്വീകരിച്ചാൽ റമളാൻ നമുക്ക് എതിരായി സാക്ഷി പറയും. ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കണേ, റമളാൻ അനുകൂലമാവാൻ എന്ത് ചെയ്യണം? നമ്മളിപ്പോഴേ ഈ മനസ്സിലുള്ള അസൂയയും കുശുമ്പും അതുപോലെ തന്നെ കുഞ്ഞായ്മയും മറ്റുള്ളവരെ പറ്റിയുള്ള മോശമായ ചിന്തകൾ അതൊക്കെ മാറ്റുക. റമളാൻ വരുന്നു, ഇനി മറ്റുള്ളവരെ പറ്റി ചിന്തിക്കാറില്ല. ഞാനും എൻ്റെ റബ്ബും റമളാൻ എനിക്ക് അനുകൂലമാക്കണം, ഇബാദത്തിൽ കഴിഞ്ഞുകൂടണം. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ പറ്റിയുള്ള മോശം ചിന്ത, അസൂയ, കുശുമ്പ് അതൊക്കെ മാറ്റിവെക്കുക. ഇപ്പോഴും ഈ വഴക്കിടുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടാകും, അതുപോലെ തന്നെ എന്താണ് മക്കൾ മാതാപിതാക്കളുണ്ടാകും, സഹോദര സഹോദരന്മാർ. ഈ വഴക്കിട്ട് ഒരുപാട് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്വഭാവം അത് മാറ്റുക. അവർ പറയട്ടെ, നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കുക. അപ്പൊ ഈ കാര്യം ശ്രദ്ധിക്കുക. അതല്ല, അപ്പൊ നമ്മുടെ മനസ്സിങ്ങനെ ദുഷിച്ചിരിക്കും. ഇങ്ങനെ ഈ ഒരു തെറ്റുകൾ നമ്മുടെ മനസ്സിൽ ദുഷിച്ച മനസ്സിലേക്ക് റമദാൻ വരൂല എന്നാണ്. റമദാൻ നോക്കും ഓരോരുത്തരുടെ മനസ്സിലേക്ക്, ഇവന്റെ ഹൃദയം കൊള്ളാം, ഇവന്റെ ശരീരം കൊള്ളാം, എങ്കിലേ റമദാൻ നമ്മളിലേക്ക് വരൂ, ഇല്ലെങ്കിൽ റമദാൻ അവിടെ പിണങ്ങി നിൽക്കുമെന്നാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയട്ടെ, റമദാൻ വരുന്നതിന് മുമ്പേ നമ്മളൊന്ന് സന്തോഷിക്കുക. ഇന്നിപ്പോ പലർക്കും ഇപ്പൊ ചൊവ്വാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ നമുക്ക് ചൊവ്വാഴ്ച രാത്രി നമുക്ക് തറാവീഹ് നിസ്കാരം ഉണ്ടാകും. ബുധനാഴ്ച റമദാൻ ഒന്നാമത്തെ ദിനമായിരിക്കും. പലരും ഇപ്പോഴേ ചിന്തിക്കുന്നത്, പടച്ചോനെ ചൊവ്വാഴ്ച നിലാവ് കാണാതിരുന്നെങ്കിൽ ബുധനാഴ്ച ശാബാൻ ഒരു ദിവസം കൂടി കിട്ടും, പിന്നെ വ്യാഴാഴ്ച തൊട്ട് നോമ്പ് തുടങ്ങിയാൽ മതി, അങ്ങനെയൊക്കെ ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങി. അതായത് റമദാൻ വരുന്നതിനോടൊരു അനിഷ്ടം ഇപ്പോഴേ മനസ്സിലുണ്ട് എങ്കിൽ അത് മാറ്റുക. നബി തങ്ങൾ പറയുന്നു, മൻ ഫറഹ ബിദുഖൂലി റമളാൻ ഹറമല്ലാഹു ജസദഹു അലൻ നീറാൻ. അല്ലാഹുവേ, പരിശുദ്ധമായ റമളാൻ മാസം വരികയാണ്, വിശുദ്ധമായ റമളാൻ മാസം വരികയാണ്, എനിക്കൊരുപാട് നോമ്പ് പിടിക്കാം, എനിക്കൊരുപാട് ഖുർആൻ ഓതാം, ഒരു ഫർള് ചെയ്താൽ 70 ഫർളിന്റെ കൂലിയാണ്, ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർളിന്റെ കൂലിയാണ്, ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ 70 സുബ്ഹാനല്ലാഹ് പറഞ്ഞ പ്രതിഫലമാണ്, ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ 70 അൽഹംദുലില്ലാ പറഞ്ഞ പ്രതിഫലമാണ്. അതൊക്കെ എനിക്ക് പറയാമല്ലോ, ചെയ്യാമല്ലോ എന്നൊക്കെ ഓർത്ത് സന്തോഷിച്ച, ഇപ്പോഴേ മനസ്സിലൊരു സന്തോഷം കൊണ്ടുവന്നാൽ ഹറമല്ലാഹു ജസദഹു അലന്നീറാൻ, അല്ലാഹു തആല അവന്റെ ശരീരത്തെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്.
അതുകൊണ്ട് ഇപ്പോഴേ സന്തോഷിച്ചോ. വിശുദ്ധമായ റമളാൻ വരുമ്പോൾ അള്ളാഹു മലക്കുകളോട് പറയും, മലക്കുകളെ, ഇത്രയും നാള് നിങ്ങൾ എനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്തു. അള്ളാഹുവിന് എപ്പോഴും സുജൂദ് ചെയ്യുന്ന മലക്കുകളുണ്ട്, റുകൂഅ് ചെയ്യുന്ന മലക്കുകളുണ്ട്, അർശിനെ വലയം വെക്കുന്ന മലക്കുകളുണ്ട്. അള്ളാഹു മലക്കുകളോട് പറയും, മലക്കുകളെ, ഇനി ഒരു സുന്ദരമായ മാസം വരികയാണ്, റമളാൻ മാസം വരികയാണ്, ഭൂമിയിലേക്ക് റമളാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങളും ഭൂമിയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് വിശ്വാസികളായ ആളുകൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ, അതൊക്കെ ഈ വിശ്വാസികളായ ആളുകൾ റമളാനിൽ ചെയ്യുന്ന നോമ്പ്, ഖുർആനോത്ത്, സ്വദക്ക, അതുപോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹുവേ ഇവരുടെ നോമ്പ് സ്വീകരിക്കണേ, ഇയാളുടെ സ്വദക്ക സ്വീകരിക്കണേ, അയാളുടെ ഖുർആനോത്ത് സ്വീകരിക്കണേ, ഈ പെണ്ണ് നിസ്കരിക്കുന്ന തറാവീഹ് സ്വീകരിക്കണേ എന്ന് മറ്റുള്ളവർക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി ദുആ ചെയ്യലാണ് ഇനി നിങ്ങളുടെ ജോലി എന്ന് അള്ളാഹ് മലക്കുകളോട് പറയുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഭയങ്കര ഭാഗ്യമാണ്, ഭയങ്കര ഭാഗ്യമാണ് റമളാൻ. ആ റമളാൻ വരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞല്ലോ, മനസ്സിലുള്ള കുശുമ്പ്, കുഞ്ഞായ്മ അതൊക്കെ മാറ്റിവെക്കുക, പിണക്കം മാറ്റുക, മറ്റുള്ളവരോടുള്ള പിണക്കം അതൊക്കെ എടുത്തു മാറ്റുക. രണ്ടാമതായി ശ്രദ്ധിക്കാനുള്ളത്, കുടുംബ ബന്ധം മുറിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബന്ധം ചേർക്കാതെ റമളാനിനെ സ്വീകരിച്ചാൽ വെറുതെയാണ്, വെള്ളത്തിൽ ആണിയടിക്കുന്നത് പോലെയാകും. വെള്ളത്തിൽ ആണിയടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിക്കാൻ പാടില്ല. മറ്റൊരു കാര്യമാണ്, ലഹരി വസ്തുക്കൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, എല്ലാ ദിവസവും കഞ്ചാവ് വലിക്കുന്നില്ല, ആഴ്ചയിൽ ഒന്ന് ഒരു ഞായറാഴ്ച വൈകുന്നേരം കൂട്ടുകാരൊക്കെ ഒന്ന് കൂടിയിട്ട് ഒരു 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 കഞ്ചാവിൻ്റെ ഒരു വീടി, അല്ലെങ്കിൽ ഒരു ഹാൻസ് വെക്കുന്നു. ലഹരി പാടില്ല. അതുപോലെ തന്നെ ചെറിയ ഒരു പെഗ് എന്താണ് കള്ളു കുടിക്കുന്നു. അങ്ങനെ ആഴ്ചയിലും പാടില്ല, ദിവസത്തിലും പാടില്ല, മാസത്തിലും പാടില്ല, വർഷത്തിലും പാടില്ല, ജീവിതത്തിലും പാടില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു ദുസ്വഭാവം ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ അത് മാറ്റാതെ റമളാനിനെ സ്വീകരിക്കാൻ നമുക്ക് പറ്റൂല. റമളാൻ നമ്മുടെ അടുക്കലേക്ക് വരൂല. ഇനിയോ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മാതാപിതാക്കളോട് തെറ്റിക്കിടക്കുന്ന ആളുകളുണ്ടോ? ഉമ്മാനോട് വാപ്പാനോട് വഴക്കിട്ട് കഴിയുന്നവരുണ്ടോ? അവരോട് പൊരുത്തം ചോദിക്കണേ. റമളാൻ വരികയാണ് ഉമ്മ, റമളാൻ വരികയാണ് വാപ്പാ, എന്നോട് പൊരുത്തപ്പെടണേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഈ ഒരു നാല് മോശപ്പെട്ട സ്വഭാവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റാതെ റമളാനിനെ സ്വീകരിക്കാൻ നമുക്ക് പറ്റൂല. ഇനി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാൻ മാസം വരികയാണ്. റമളാൻ 3 പത്തുകളാണ്. ഒന്ന് റഹ്മത്തിന്റെ പത്താണ്, രണ്ടാമത്തേത് മഗ്ഫിറത്തിന്റെ പത്താണ്, മൂന്നാമത്തേത് നരകമോചനത്തിന്റെ സ്വർഗപ്രവേശനത്തിന്റെ അള്ളാഹുവിൽ നിന്നും മാപ്പിനെ കിട്ടുന്ന 10 ദിവസങ്ങളാണ്. ആദ്യത്തെ 10 ദിവസങ്ങളിൽ നമ്മൾ പറയുന്ന ഒരു ദുആയുണ്ട്, നമ്മളൊരു പറയുന്ന ഒരു ദിക്റുണ്ട്, ദുആയാണ് ദിക്റാൻ. അല്ലാഹുമ്മ യാ അർഹമർ റാഹിമീൻ. എന്താണ് റമളാൻ മാസത്തിന്റെ ആദ്യത്തെ 10-ൽ നമ്മൾ പറയേണ്ട ദുആ ഏതാണ്? അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. എന്താ അതിനർത്ഥം? അല്ലാഹുവേ, കരുണയുള്ള പടച്ചോനെ, കരുണയുള്ള അല്ലാഹ്, എനിക്ക് നീ കരുണ ചെയ്യണം. എനിക്ക് മാത്രമല്ല എൻ്റെ കുടുംബാദികൾ എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല എൻ്റെ ശരീരത്തിലും എൻ്റെ സമ്പത്തിലും എൻ്റെ വീട്ടിലും എൻ്റെ വാഹനത്തിലും എൻ്റെ മക്കളിലും എൻ്റെ ഭാര്യയിലും എൻ്റെ ഭർത്താവിലും എല്ലാത്തിലും നിന്റെ കരുണയുണ്ടാവണം. ഇതാണ് നമ്മൾ റഹ്മത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ അല്ലെ? അതായത് റമളാൻ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ പറയുന്ന ദുആ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. രണ്ടാമത്തെ 10 ദിവസം വന്നാൽ എന്ത് പറയും? അള്ളാഹുവിനോട് നമ്മുടെ മഗ്ഫിറത്തിനെ ചോദിക്കും. മഗ്ഫിറത്ത്, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇതൊക്കെ ഞാൻ ഒന്ന് ഓടിച്ച് പറയുക, റമദാൻ വരുന്നു, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയുന്നു. അപ്പൊ രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അത് പിന്നെ മൂന്നാമത്തെ പത്തിൽ നമ്മൾ പറയുന്ന രണ്ട് ദുആയുണ്ടൊന്ന്, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അങ്ങനെ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക നിശ്ചയമായും നീ, അഫൂൻ നീ മാപ്പ് ചെയ്യുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് ഫഅഫു അന്നി നീ എനിക്ക് മാപ്പ് ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇത് മറ്റൊരു ദുആ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഇനി റമദാൻ മാസം 1 മുതൽ 30 വരെ പറയേണ്ട ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ദിക്റുണ്ട്. ഏതാണത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ. നമ്മൾ പറയാറുണ്ടല്ലേ? ഇതൊക്കെ ഞാൻ ഓർമ്മപ്പെടുത്തിയാട്ടോ, റമദാൻ വരുമ്പോ ഒന്ന് ഓർമ്മപ്പെടുത്തലാണ്. അഷ്ഹദു അല്ല, ഒന്ന് പറഞ്ഞ എല്ലാരും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. എന്താ അതിന്റെ അർത്ഥം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹുവേ നീ അല്ലാതെ മറ്റാരുമില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ ചെയ്തു പോയ തെറ്റുകൾ മാപ്പ് തരണേ അല്ലാഹ്. അസ്അലുകൽ ജന്ന, ഞാൻ സ്വർഗത്തെ ചോദിക്കുകയാണ് അല്ലാഹ്. വഅഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്നും ഞാൻ നിന്നോട് മോചനം ചോദിക്കുകയാണ് അല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഈ ഒരു ദിക്റും നമ്മൾ പറയാൻ മറക്കണ്ട. ഇതൊക്കെയാണ് റമളാനിൽ നമ്മൾ അധികമായി കൂടുതലായി പറയേണ്ട ദിക്റുകൾ. അതല്ലാത്ത ഒരുപാട് ദിക്റുകളും തസ്ബീഹുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസമൊക്കെ നമുക്കത് പരിചയപ്പെടാം. അപ്പോൾ വരികയാണ് പരിശുദ്ധമായ റമളാൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കൾ എല്ലാവരെ കൊണ്ടും, പ്രായപൂർത്തിയായ എല്ലാ മക്കളെ കൊണ്ടും പരമാവധി നമ്മൾ നോമ്പ് എടുപ്പിക്കാൻ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. പരീക്ഷാ കാലമൊക്കെയാണ്. അല്ലാഹു തആല എല്ലാ മക്കളുടെയും പരീക്ഷകളൊക്കെ എളുപ്പത്തിലും സന്തോഷത്തിലുമാക്കിയൊക്കെ കൊടുക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കളെ വീട്ടിലുള്ള സമയത്തൊക്കെ അവരെ നോമ്പ് പിടിപ്പിക്കുക, തറാവീഹ് നമസ്കാരത്തിന് കൃത്യമായി അവരെ പങ്കെടുപ്പിക്കുക, ജമാഅത്ത് നിസ്കാരത്തിലൊക്കെ. അതുപോലെ തന്നെ മക്കളെ ഖുർആൻ ഓതാനൊക്കെ പരമാവധി പ്രേരിപ്പിക്കുക. പരീക്ഷയാണെന്ന് പറഞ്ഞ് എല്ലാം പരീക്ഷ, റമദാൻ നോമ്പൊന്നും വേണ്ടടി, നീ പരീക്ഷയൊക്കെ പഠിച്ചോ എന്ന് പറഞ്ഞ് അങ്ങനെ ആക്കരുത്. ചിലപ്പോൾ ഈ റമദാനിൽ പിടിക്കുന്ന നോമ്പിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഓതുന്ന ഖുർആനിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഒരുപാട് ഖൈറാത്തുകൾ അല്ലാഹു തആല കൊടുക്കുന്നത്. കൊണ്ട് ഖുർആൻ ഓത്തൊക്കെ നമ്മുടെ മക്കളെ കൊണ്ട് നമ്മൾ ഓതുക, നമ്മുടെ മക്കളെ കൊണ്ട് ഓതിപ്പിക്കുക. ഒരു വലിയൊരു ആരവമായിരിക്കണം വിശുദ്ധമായ റമദാൻ. അത് നമുക്കൊരു പ്രയാസമാവരുത്, അത് എളുപ്പമാവണം. റമദാൻ ഒരു സന്തോഷത്തിൻ്റെ ദിനരാത്രങ്ങളാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. റമദാനിന് നല്ല രൂപത്തിൽ സ്വീകരിക്കാനും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.